ആകാശവാണി. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിനെ ആസ്പദമാക്കി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. 2024-25 വർഷത്തെ ഇടക്കാല ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു. 47.66 ലക്ഷം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ ധനക്കമ്മി 5.1% നിജപ്പെടുത്താനും ലക്ഷ്യം വയ്ക്കുന്നു. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വികസനം, എല്ലാവരുടെയും വിശ്വാസം, എല്ലാവരുടെയും പരിശ്രമം എന്ന ദർശനമാണ് സർക്കാരിന്റെ വിജയമന്ത്രമെന്ന് ബജറ്റ് അവതരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ശ്രീമതി നിർമ്മല സീതാരാമൻ പറഞ്ഞു.
Honorable Speaker, I present the interim budget for 24-25. The Indian economy has witnessed profound positive transformation in the last 10 years. The people of India are looking ahead to the future with hope and optimism. With the blessings of the people, when our government under the visionary and dynamic leadership of Honorable Prime Minister Shri Narendra Modi assumed office in 2014, the country was facing enormous challenges. With Sabka Saath, Sabka Vikas as its mantra, the government overcame those challenges in right earnest.
Indian സമ്പദ് വ്യവസ്ഥ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഗുണപരമായ മാറ്റങ്ങൾക്ക് സാക്ഷിയാവുകയാണെന്ന് പറഞ്ഞ ധനമന്ത്രി അമൃതകാലത്തിനായി പ്രയത്നം തുടരുമെന്നും വ്യക്തമാക്കി. ഇക്കാലയളവിൽ ആളോഹരി വരുമാനത്തിൽ 50% വർധനയുണ്ടായി. അടുത്ത 5 വർഷം അഭൂതപൂർവമായ വികസനത്തിന്റെ വർഷങ്ങളായിരിക്കുമെന്നും 2047ഓടെ വികസിത ഭാരതം യാഥാർത്ഥ്യമാകുമെന്നും ധനമന്ത്രി പറഞ്ഞു.
Development programs were thus provisioned. In the last 10 years, however, have targeted each and every household and individual through housing for all, Har Ghar Jal, electricity for all, cooking gas for all, bank accounts and financial services for all in record time. The worries about food have been eliminated through free ration for 80 crore people. We are working to make India a Vikasit Bharat by 2047.
ധനകാര്യമന്ത്രി ഇന്ന് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിനെ വികസിത് ഭാരത് ബജറ്റ് എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത ഇന്ത്യയ്ക്ക് അടിസ്ഥാനമിടുന്നതാണ് ഈ ബജറ്റെന്ന് അഭിപ്രായപ്പെട്ടു.
आज का ये बजट इंटरिम बजट तो है ही, लेकिन ये बजट इंक्लूसिव और इनोवेटिव बजट है। इस बजट में कंटिन्यूटी का कॉन्फिडेंस है। ये बजट विकसित भारत के चार स्तंभ युवा, गरीब, महिला और किसान सभी को एम्पावर करेगा। निर्मला जी का ये बजट देश के भविष्य के निर्माण का बजट। इस बजट में 2047 के विकसित भारत की नींव को मजबूत करने की गारंटी है। मैं निर्मला जी और उनकी टीम को बहुत बहुत बधाई देता हूं।
സംസ്ഥാനങ്ങൾക്ക് 50 വർഷ കാലയളവിൽ നൽകിവരുന്ന പലിശരഹിത വായ്പ തുടരുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചു. വികസിത ഭാരത ലക്ഷ്യത്തിന് ദിശാബോധം നൽകുന്ന ബജറ്റാണിതെന്നും സംസ്ഥാനങ്ങൾക്ക് നൽകിവരുന്ന പലിശരഹിത വായ്പ തുടരുമെന്ന പ്രഖ്യാപനം കടക്കെണിയിൽ വലയുന്ന കേരളത്തിന് ഏറെ ഗുണകരമാകുമെന്നും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു.
അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്. അതോടൊപ്പം ടൂറിസം മേഖലയിലും പലിശരഹിത വായ്പയുടെ ആനുകൂല്യങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം മൂന്നാമത്തെ ഒരു കാര്യം, സൗരോർജ പാനലുകൾ 1 കോടി വീടുകൾക്ക് സൗജന്യമായിട്ട് സൗരോർജ പാനലുകൾ 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് ലഭിക്കാൻ സാഹചര്യമുണ്ടാക്കുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ താരിഫ് വർധനവിനെ തുടർന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് സൗരോർജ പാനലുകളിലൂടെ അവരുടെ ജീവിത ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതും യുവാക്കൾക്കും കർഷകർക്കും മുൻതൂക്കം നൽകുന്നതും സ്ത്രീകൾ നയിക്കുന്ന സമ്പദ് വ്യവസ്ഥ എന്നുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആയിട്ടുള്ള ബജറ്റ്, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന ബജറ്റ്, ഇത് തീർച്ചയായിട്ടും 2047 വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രക്ക് ദിശാബോധമേകുന്ന ബജറ്റാണ് ഈ ഇടക്കാല ബജറ്റിലൂടെ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ആയുഷ്മാൻ ഭാരത് എല്ലാ ആശാ അങ്കണവാടി ജീവനക്കാർക്കും സഹായികൾക്കും ലഭ്യമാക്കുമെന്നും മാതൃ ശിശു ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ ഒരു സമഗ്ര പദ്ധതിക്ക് കീഴിലാക്കുമെന്നും ധനകാര്യമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി. കേന്ദ്ര ബജറ്റിൽ ആശാ വർക്കർമാർക്ക് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഇടുക്കി രാജകുമാരിയിലെ ആശാ വർക്കർ രാധാമണി പറഞ്ഞു.
നമ്മളുടെ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിൽ നമ്മളുടെ ആശമാർക്ക് ആയുഷ്മാൻ ഭാരതിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി തുക വർദ്ധിപ്പിച്ചതിന് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ആശമാർക്കും പിന്നെ കുടുംബശ്രീ അംഗങ്ങൾക്കും കൂടുതൽ പരിഗണന അവർക്ക് നൽകിയതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. നമുക്ക് ഈ ഒരവസരം കേന്ദ്ര ഗവൺമെന്റ് തന്നത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.
രാജ്യം വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുന്നുവെന്നത് ഏറെ സ്വാഗതാർഹമാണെന്നും അതേസമയം നാം നേരിടുന്ന തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പര്യാപ്തമല്ലെന്നും കേരള മുൻ ധനകാര്യ commission chairman doctor BA Prakash അഭിപ്രായപ്പെട്ടു.
ഇവിടെ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ് രണ്ട് ആസ്പെക്ട്സ് ആണുള്ളത്. ഒന്ന്, രാജ്യം പല നിലയ്ക്കും മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ രാജ്യമുള്ള ഒരു സാമ്പത്തിക ശക്തിയാകുന്നു എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ആ ബഡ്ജറ്റിനകത്തുണ്ട്. അതേസമയം തന്നെ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ ദരിദ്ര ജനവിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ദുർബല വിഭാഗങ്ങൾ, അങ്ങനെ ഒരു വലിയ വിഭാഗം ജനത്തിന്റെ ക്ഷേമത്തിന് വേണ്ടത്ര നടപടികൾ അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യം ഈ ബഡ്ജറ്റിൽ കൊടുക്കാത്ത ഒരു അന്തരീക്ഷം ഉണ്ടെന്നുള്ളതാണ്. കുറെയൊക്കെ ഈ ദരിദ്ര ജനവിഭാഗങ്ങൾക്കും തൊഴിലില്ലാത്തവർക്കും ഒക്കെ സഹായിക്കുന്നുവെങ്കിലും ഇന്ത്യ പോലുള്ള വലിയൊരു രാജ്യത്ത് വലിയ തോതിലുള്ള ആളുകൾ തൊഴിലില്ലാതെയും മറ്റ് ദുരിതത്തിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ അവർക്ക് വേണ്ടിയുള്ള ഇടപെടൽ ഈ ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ളതാണ് ഈ ബഡ്ജറ്റിന്റെ ഒരു ന്യൂനതയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്.
ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ കാർഷിക മേഖലയിൽ യാഥാർത്ഥ്യമാക്കിയതായി ധനമന്ത്രി വ്യക്തമാക്കി. 4 കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകി. വിശ്വകർമ്മ യോജനയിലൂടെ കരകൌശല തൊഴിലാളികളെ ശാക്തീകരിച്ചു. പ്രധാനമന്ത്രി മത്സ്യസമ്പാദ പദ്ധതി വിപുലമാക്കുമെന്നും രാജ്യത്ത് 5 സംയോജിത മത്സ്യപാർക്കുകൾ സ്ഥാപിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഈ ബജറ്റ് ജനോപകാരപ്രദമാണെന്നും പ്രധാനമന്ത്രി മത്സ്യസമ്പാദ പദ്ധതിയുടെ ഗുണം കൊല്ലം മത്സ്യബന്ധന കേന്ദ്രത്തിന് കൂടി ലഭിക്കുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും കൊല്ലത്ത് നിന്നുള്ള വ്യാപാരി വേണുഗോപാൽ ശങ്കർ പറഞ്ഞു.
സമഗ്രമായ വികസനത്തിന് ഊന്നിക്കൊണ്ട് അതിന് ദിശാബോധം നൽകുന്ന രീതിയിലുള്ള ഒരു യാഥാർത്ഥ്യമായ ബഡ്ജറ്റ്. ഒരു ഭാരതീയൻ എന്ന രീതിയിൽ നമുക്ക് ഏവർക്കും ഈ ബഡ്ജറ്റിനെ കുറിച്ച് അഭിമാനിക്കാം. പ്രത്യേകിച്ച് ബഡ്ജറ്റിൽ പാവപ്പെട്ടവർക്കും കർഷകർക്കും യുവാക്കൾക്കും ഗ്രാമീണ മേഖലകളിലുള്ളവർക്കും സ്ത്രീകൾക്കും ധാരാളം പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ഒരു ബഡ്ജറ്റായിട്ട് ഭാരതത്തിന്റെ ആ സമഗ്ര വികസനം രൂപം കൊള്ളുകയാണ്. സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഭാരതം കുതിക്കാൻ പോകുന്നു. കൊല്ലത്ത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ മത്സ്യബന്ധന മേഖല ഉള്ള ഈ സ്ഥലത്ത് നമ്മുടെ മത്സ്യസമ്പാദന യോജനയിലെ പ്രകാരം 5 വൻകിട പദ്ധതികളാണ് മത്സ്യ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നത്. അതിലൊരു പദ്ധതി നമുക്ക് കൊല്ലത്തിന് തന്നെ നമുക്ക് വിഭാവനം ചെയ്ത് കിട്ടുമെന്നുള്ള ഒരു പ്രത്യാശ നമ്മൾക്കുണ്ട്.
പ്രത്യക്ഷ പരോക്ഷ നികുതി നിരക്കുകൾ മാറ്റമില്ലാതെ തുടരും. ആദായ നികുതി നിരക്കിലും മാറ്റമില്ല. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിക്കുന്ന ഇടക്കാല ബജറ്റിൽ കാണാറുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങളില്ലെങ്കിലും 2047ഓടുകൂടി വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുമെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ലക്ഷ്യം നേടാനുള്ള കാര്യമായ നടപടികൾ ഈ ബജറ്റിൽ കാണാനാകുന്നില്ല എന്ന പോരായ്മയാണുള്ളതെന്ന് കേരള ഇക്കണോമിക് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും എറണാകുളം മഹാരാജാസ് കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവിയുമായ ഡോക്ടർ സന്തോഷ് ടി വർഗീസ് അഭിപ്രായപ്പെട്ടു.
സാധാരണഗതിയിൽ ഒരു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിക്കുന്ന ബജറ്റിൽ നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങളും നടപടികളും അതുപോലെ തന്നെ നികുതി നിരക്കിൻ്റെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള കുറവും ഒക്കെ തന്നെ സംഭവിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്, പലരും പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവതരിപ്പിച്ച ഈ ബജറ്റിൽ അതൊന്നും തന്നെ കാണാനായിട്ട് കഴിയുന്നില്ല. അത് ഒരുപക്ഷെ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം ധനകാര്യമന്ത്രി വിലയിരുത്തിയതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കുമെന്ന് വേണം അത് മനസ്സിലാക്കാൻ. ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് 2047 വികസിത ഭാരത് എന്ന ഒരു ലക്ഷ്യമാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ആ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ വലിയ ലക്ഷ്യം, ആ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നടപടികൾ ബജറ്റിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ബജറ്റ് പ്രഖ്യാപിച്ച മൊത്തം ചെലവ് ചെയ്യലെന്ന് പറയുന്നത് GDPയുടെ 14.92% എന്നാൽ ഈ വർഷം അത് 14.54% മാത്രമാണ്. അതായത് അടുത്ത വർഷത്തേക്ക് സർക്കാർ നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്ന പൊതു ചെലവ് ചെയ്യൽ കേവലം 14.54%. മാത്രമല്ല, അപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്കിനെ കുറിച്ച് പറയുന്നത് 10.5% നോമിനൽ വളർച്ച സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാലും നമുക്കറിയാം രാജ്യത്തുള്ള പണപ്പെരുപ്പം എന്ന് പറയുന്നത് 4.6%-നും 4.8%-നും ഇടയിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നോമിനൽ വളർച്ചാ നിരക്കിൽ നിന്നും പണപ്പെരുപ്പം കുറയ്ക്കുന്നതാണ് യഥാർത്ഥ വളർച്ചാ നിരക്കെന്ന് പറയുന്നത്. ആ യഥാർത്ഥ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് 5.8% എന്ന രീതിയിലാണ് നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാൻ കഴിയുന്നത്. ബജറ്റ് പ്രസംഗത്തിൽ 7% വളർച്ചാ നിരക്ക് രാജ്യം കൈവരിച്ചുവെന്ന് ധനകാര്യമന്ത്രി അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഇത്തരം കണക്കുകൾ ഒരു വേണ്ടത്ര പൊരുത്തപ്പെടാതെ മാറി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യവും കാണാതിരിക്കാൻ കഴിയില്ല. നികുതി ദായകർക്ക് ആശ്വാസം കിട്ടുന്ന നടപടികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പ്രധാനമായും 1962 മുതൽ നികുതിയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കേസുകൾ എല്ലാം തന്നെ ഒരു പരിധി വെച്ചുകൊണ്ട് 2009-10 വരെ 25,000 രൂപ വരെയുള്ള നികുതി തർക്കങ്ങൾ ഏകപക്ഷീയമായി സർക്കാർ പിൻവലിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. 2009-10 ശേഷം 2014-15 വരെ 10,000 രൂപ വരെയുള്ള നികുതി കേസുകൾ സർക്കാർ പിൻവലിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ സംഭവിക്കുമ്പോൾ ഏതാണ്ട് 1 കോടി നികുതിദായകർക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ധനകാര്യമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ആശ്വാസ നടപടി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 1 കോടി രൂപയുടെ നികുതി ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് രാജ്യത്തെ സാധാരണ നികുതിദായകർക്കല്ല, മറിച്ച് ഉയർന്ന മധ്യവർഗത്തിലും ഉയർന്ന വരുമാനത്തിലും ഉള്ളവർക്കാണ് എന്നുള്ളത് കാണാതിരിക്കാനാവില്ല.
അടിസ്ഥാന സൗകര്യ വികസനത്തിന് രാജ്യം നൽകുന്ന പ്രാധാന്യം എടുത്തു പറയുമ്പോൾ തന്നെ മറ്റു മേഖലകൾക്ക് കൂടി മതിയായ പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധനും Thiruvananthapuram Gulati Institute of Finance and Taxation ഡയറക്ടറുമായ ഡോക്ടർ KJ Joseph പറഞ്ഞു.
സാധാരണയായി ബജറ്റ് അവതരിപ്പിക്കുക സമ്പദ്ഘടനയുടെ പുരോഗതിയെപ്പറ്റിയുള്ള അവലോകനം നടത്തുന്ന ഇക്കണോമിക് സർവേയുടെ പശ്ചാത്തലത്തിലാണ്. ഒരു ഇന്ററിം ബജറ്റാകട്ടെ, അല്ല ഒരു പൂർണ്ണ ബജറ്റാകട്ടെ, സാധാരണ ജനങ്ങൾ ഒരു ബജറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സാമ്പത്തിക അവലോകനത്തിൽ നിന്നും ഉരുത്തിരിയുന്ന സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അവയെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ്. 2003 2014 വരെ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ GDPയിൽ ഏതാണ്ട് 7.9% വളർച്ചാ നിരക്ക് ഉണ്ടായി. ഈ സമയത്ത് ആളോഹരി വരുമാനത്തിൽ 6.3% വളർച്ച സാധ്യമായത്. ഈ രീതിയിൽ വളർന്നാൽ ഇന്ത്യക്ക് ഒരു മിഡിൽ ഇൻകം രാജ്യമായി 2047 എത്താൻ സാധിക്കും. ഈ വലിയ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ പോലും ഈ വരുന്ന വർഷം ബജറ്റിലെ എക്സ്പെൻഡിച്ചറിൽ ഉണ്ടായിട്ടുള്ള വർധന വെറും 6% മാത്രമാണ് എന്നുള്ള കാര്യം നാം മറക്കാൻ പാടില്ല.
അടിസ്ഥാന വികസന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് കൊടുക്കുന്ന ശ്രദ്ധ വളരെയധികം ശ്ലാഘനീയമാണ്. അതിനു വേണ്ടിയിട്ടുള്ള അലോക്കേഷൻ 1 ലക്ഷം കോടി രൂപ 28 സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിനും ലഭിക്കുക തുലവും ചെറിയ തുകയായിരിക്കും. അത് കുറച്ചുകൂടി വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ വളരെയധികം നന്നായിരുന്നു.
ഒട്ടേറെ വികസന പദ്ധതികൾ ബജറ്റിൽ കാണാനാകുന്നുണ്ടെങ്കിലും നികുതി ഘടന സ്ഥിരമായി നിൽക്കുന്നത് വാണിജ്യ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതല്ലെന്ന് North Malabar Chamber of Commerce President TK Ramesh Kumar അഭിപ്രായപ്പെട്ടു.
ഒരുപാട് വികസന കാര്യങ്ങളാണ് ആദ്യം സംസാരിച്ചത്. കഴിഞ്ഞ വർഷത്തെ വികസന കാര്യങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്ത്യ എന്ത് നേടി എന്നതിനെ പറ്റിയിട്ടാണ് കൂടുതൽ സംസാരിക്കുകയുണ്ടായിരുന്നത്. പക്ഷേ ഈ ബജറ്റിൽ ഞങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ട് 50 ഡെസ്റ്റിനേഷൻസുകൾ കണ്ടെത്താനും അത് വികസിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കൂടാതെ 1 ലക്ഷം വീടുകൾ നിർമ്മിക്കാനുള്ള തീരുമാനമെടുത്തു. അതുപോലെ സൗജന്യ സോളാർ നൽകാനുള്ള തീരുമാനങ്ങൾ, IIM IITയുടെ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, കോളേജുകളൊക്കെ കൂടുതൽ തുടങ്ങാനുള്ള തീരുമാനങ്ങളെടുത്തു. അതൊക്കെ പറയുകയാണെങ്കിലും നമ്മളെ ഇൻകം ടാക്സ് മേഖലയിൽ ഒരു വിധത്തിലുള്ള ചേഞ്ചും വരുത്തിയുണ്ടായിട്ടില്ല. അത് ബിസിനസ്സുകാരെ സംബന്ധിച്ച്, സാലറി പീപ്പിളിനെ സംബന്ധിച്ചും അതൊക്കെ അതിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ഉണ്ടാവാതെയാണ് ഇന്ന് ബജറ്റ് അവതരണം നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ബിസിനസ്സുകാരെ സംബന്ധിച്ചാണെങ്കിൽ കൂടുതൽ പ്രൈവറ്റൈസേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അതിന് ഊന്നൽ നൽകിയിട്ടാണ് നിർമ്മലാ സീതാരാമൻജി ഇന്ന് ബജറ്റ് അവതരണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ കഴിഞ്ഞ 10 വർഷങ്ങളിലുണ്ടായ മാറ്റങ്ങൾ സംബന്ധിച്ച് സർക്കാർ ധവളപത്രം പുറത്തിറക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു.
It is now appropriate to look at where we were then till 2014 and where we are now, only for the purpose of drawing lessons from the mismanagement of those years. The government will lay a white paper on table of the House. With this, Honorable Speaker, I commend the interim budget to this august House. Jai Hind.
നിങ്ങൾ കേട്ടത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിനെ ആസ്പദമാക്കി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ.